ഇന്നത്തെ റെസിപ്പി ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ള ഒരു Italian പിസ്സ ബൈറ്റ്സിൻ്റെയാണ്. പിസ്സേത്ത് the മിലൻസാന എന്നാട്ടോ ഇതിൻ്റെ പേര്. തയ്യാറാക്കാനായിട്ട് മാവ് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പകരം ഒരു വഴുതനങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇതിനാവശ്യമായി ഇതേപോലെ നീളത്തിലുള്ളൊരു വഴുതനങ്ങയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ നെട്ടിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ശേഷം ഇതുപോലെ അധികം കട്ടിയില്ലാതെ ചെറു കഷ്ണങ്ങളായിട്ട് ഈ വഴുതനങ്ങേനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ മുഴുവനായി തന്നെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ബേക്കിംഗ് ട്രേയിലേക്ക് നമുക്കിതിനെ മാറ്റാം. ഞാൻ പിസ്സ ഉണ്ടാക്കുന്ന ഒരു ട്രേ തന്നെയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ശേഷം അതിന് മുകളിലേക്ക് ഒരു ബട്ടർ പേപ്പർ കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ശേഷം ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ മുറിച്ചെടുത്തിരിക്കുന്ന വഴുതനങ്ങേനെ ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി ഈ വഴുതനങ്ങേനെ ഓരോന്നായിട്ട് നമുക്കൊരു ചെറിയ കത്തി ഉപയോഗിച്ച് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഈ വഴുതനങ്ങ ബേക്ക് ചെയ്യുന്ന സമയത്ത് വഴുതനങ്ങ നല്ലതുപോലെ വെന്ത് വരാനും അതുപോലെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സോസൊക്കെ ഇതിലേക്ക് നല്ലതുപോലെ ഇറങ്ങാനുമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഒരു കുട്ടി പിസ്സ തയ്യാറാക്കിയ ശേഷം നിങ്ങൾ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർ, ചില കുട്ടികൾക്കൊക്കെ ഇഷ്ടമില്ലാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കടക്കം നിങ്ങൾ കൊടുത്തു നോക്കൂ. അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും ഇത്. ഇനി ഇത് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഗ്രില്ലിൻ്റെ ഓപ്ഷനാണ് കൊടുക്കുന്നത്. ഒരു 20 മിനിറ്റാണ് വേവിക്കാനായിട്ട് എടുക്കേണ്ടത്. 20 മിനിറ്റിന് ശേഷമുള്ള വഴുതനങ്ങയുടെ പരുവാണ്. ആ ചൂടിൽ തന്നെയാണ് ഇരിക്കേണ്ടത്. ശേഷം ഇതിലേക്ക് ഒരു ചെറിയ ബൗളിലേക്ക് ഒലീവ് ഓയിൽ എടുക്കാം. 2 സ്പൂൺ ഒലീവ് ഓയിലേക്ക് 1 ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ശേഷം ഈ ഒരു ഓയിൽ മിക്സിനെ നമുക്ക് വഴുതനങ്ങയുടെ മുകളിലേക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. വഴുതനങ്ങയുടെ സൈഡെല്ലാം നല്ലതുപോലെ മൊരിഞ്ഞു വരാനും വഴുതനങ്ങയ്ക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടാനാണ് ഇതേപോലെ ഓയിൽ ബ്രഷ് ചെയ്തെടുക്കുന്നത്. ഇതെല്ലാം ഓയിൽ തേച്ചെടുത്തു. ഇനി നമുക്കിതൊന്നും കൂടി വേവിച്ചെടുക്കാം. വീണ്ടും ഓവനിൽ തന്നെ 180 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. നമ്മുടെ പിസ്സയിലേക്ക് ആവശ്യമായിട്ടുള്ള സോസ് കൂടി തയ്യാറാക്കാം. ഇതിനായി ഒരു ബൗളിലേക്ക് 200 ഗ്രാം ടൊമാറ്റോൻ്റെ പ്യൂരിയാണ് എടുത്തിരിക്കുന്നത്. ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പുപൊടി കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിസ്സയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ എല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പിസ്സ ബൈറ്റ്സിലേക്കുള്ള സോസ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. നമ്മുടെ പിസ്സയിലേക്ക് ചേർത്ത് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ചീസ് ഞാൻ എടുത്തിരിക്കുന്നത് മൊസറല്ലയുടെയാണ്. ഇതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള ചീസ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലെ വെള്ളമെല്ലാം നീക്കം ചെയ്ത് ചെറു കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. വെയിറ്റ് വരുന്നത് 240 ഗ്രാം വരുന്ന 2 ചീസാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബേസിലിൻ്റെ ഇലകൾ കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ Italian പിസ്സയ്ക്ക് നല്ലൊരു ഫ്ലേവർ കൂടി കിട്ടും. നമ്മുടെ പിസ്സയൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കറുത്ത ഒലീവാണ്. ഒരു 15 ഒലീവിനെ ഇതേപോലെ ചെറു കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നതാണ്.
നമ്മുടെ വഴുതനങ്ങയൊക്കെ നല്ല കറക്റ്റ് പരുവത്തിൽ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചൂടിൽ തന്നെയാണ് ഇതിരിക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിരുന്ന പിസ്സ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു പിസ്സയിലേക്ക് നമ്മൾ മീറ്റൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ നോയമ്പ് കാലത്തൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് കൂടിയാണിത്. എല്ലാത്തിലും തന്നെ സോസ് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന മൊസറല്ല ചീസ് കൂടി വെച്ച് കൊടുക്കാം. ഫ്രഷായിട്ടുള്ള മൊസറല്ല ചീസൊക്കെയാണ് നിങ്ങൾ ഇതിലേക്ക് എടുക്കുന്നതെങ്കിൽ അതിനെ വെള്ളം നല്ലതുപോലെ കളഞ്ഞ ശേഷം മാത്രമാണ് എടുക്കേണ്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ വഴുതനങ്ങയിലേക്ക് വെള്ളം ഇറങ്ങും. അതില്ലാതാക്കാൻ ആദ്യം കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു ടിഷ്യൂ ഉപയോഗിച്ച് ഇതിൻ്റെ വെള്ളം മുഴുവനായി തന്നെ വലിച്ചു കളയുക. എന്നിട്ട് മാത്രമേ മൊസറല്ല ചീസ് കട്ട് ചെയ്തെടുക്കാവുള്ളൂ. ഇനി ഇതുപോലെ ഇതിന് മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ഒലീവും കൂടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഗാർണിഷിങ്ങിനായിട്ട് നിങ്ങളുടെ കൈവശം പച്ച ഒലീവൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഇതിന് മുകളിലേക്കായിട്ട് നമുക്ക് ബേസിലിൻ്റെ ഇല കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇതേപോലെ നമ്മൾ ബേസിലിൻ്റെ ഇല ഈ ഒരു സമയത്ത് തന്നെ വെക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ ഓവനിൽ നിന്ന് എടുത്ത് വെക്കുന്ന സമയത്ത് ആ ചൂടിൽ തന്നെ ചീസിന് മുകളിലേക്ക് വെച്ച് കൊടുത്താലും ഇതേ ഫ്ലേവർ തന്നെ കിട്ടും. ഇത് ഓവനിൽ 180 ഡിഗ്രിയിൽ ഒരു 5 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങ കൊണ്ടുള്ള കുട്ടി പിസ്സ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.